Mathrubhumi books ഈ ഇടയ്ക്ക് പ്രസിദ്ധീകരിച്ച നൗഷാദിന്റെ പുതിയ പുസ്തകത്തിന്റെ പേരാണ് Daivame Nee Aarude Thonnalaanu. Daivame Nee Aarude Thonnalaanu. Naushad തന്റെ വായനക്കിടയിൽ ദൈവത്തെ കണ്ടെത്തിയ അനുഭവങ്ങളെ കൂട്ടിവെച്ചതാണ് ഈ പുസ്തകം. ഒരു ദൈവ സമാഹരണമാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിനകത്ത് കുട്ടികൾ ദൈവത്തിനോട് ചോദിക്കുന്നു എന്ന പേരിൽ വളരെ ചിന്തോദീപകമായ ഒരു നിരീക്ഷണമുണ്ട്. അതിന്റെ രചയിതാവ് സ്റ്റുവേർട്ട് ഹമ്പലാണ്. സാജിദ വളരെ മനോഹരമായി അതിനെ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികൾ ദൈവത്തിനോട് ചോദിക്കുന്നു. ആ നിരീക്ഷണം ഇങ്ങനെയാണ്: പ്രിയ ദൈവമേ, എന്തിനാണ് കുറേ മനുഷ്യരെ ജനിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത്? ഇപ്പോഴുള്ളവരെ നിലനിർത്തിയാൽ പോരെ? പ്രിയ ദൈവമേ, കായേനും ആബേലിനും രണ്ട് മുറികൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരാൾ കൊല്ലപ്പെടുമായിരുന്നില്ല. എന്റെ വീട്ടിൽ ഇത് പുലരുന്നുണ്ട്. ലാറിക്കും എനിക്കും അമ്മ രണ്ട് മുറികളാണ് തന്നിരിക്കുന്നത്. പ്രിയ ദൈവമേ, ഞായറാഴ്ച നീ പള്ളിയിൽ വരികയാണെങ്കിൽ എന്റെ പുതിയ ഷൂസ് കാണിച്ചു തരാം. പ്രിയ ദൈവമേ, ലോകത്തിലെ സകലരെയും സ്നേഹിക്കുന്ന നിന്നെ സമ്മതിക്കണം. എന്റെ വീട്ടിൽ നാലു പേരാണുള്ളത്. അവരെ തന്നെ ഞാൻ സ്നേഹിക്കാൻ പെടുന്ന പാട്. പ്രിയ ദൈവമേ, നീ ശരിക്കും അദൃശ്യനാണോ അതോ നിന്റെ സൂത്രമോ? പ്രിയ ദൈവമേ, ജിറാഫിനെ സൃഷ്ടിച്ചത് അങ്ങനെ തന്നെയാണോ അതോ കൈപ്പിഴ പറ്റിയതാണോ? പ്രിയ ദൈവമേ, കുഞ്ഞനുജനെ തന്നതിന് നന്ദി. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചത് ഒരു നായ്ക്കുട്ടിക്ക് വേണ്ടിയായിരുന്നു. പ്രിയ ദൈവമേ, ഞാൻ നിന്നെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കാറുണ്ട്, പ്രാർത്ഥിക്കാത്തപ്പോൾ പോലും. പ്രിയ ദൈവമേ, തോമസ് എഡിസനാണ് ലൈറ്റ് കണ്ടുപിടിച്ചതെന്നാണ് സ്കൂളിൽ പഠിച്ചത്. സൺഡേ സ്കൂളിൽ പറയുന്നു നീയാണെന്ന്. ഉറപ്പാണ് എഡിസൺ നിന്റെ ഐഡിയ മോഷ്ടിച്ചതാവണം.